പക്ഷേ നമ്മളിപ്പോ അടുത്തിടെയായിട്ട് കേട്ടിരുന്ന ഒരു വാർത്ത, റേഷൻ കടകളിൽ റേഷൻ വ്യാപാരികൾക്ക് റേഷൻ സാധനങ്ങൾ കിട്ടുന്നില്ല. ഇന്നിപ്പോ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത, പതിനാലായിരം റേഷൻ കടകൾ കേരളത്തിലുടനീളമുള്ളതിൽ സർക്കാർ നിയോഗിച്ച ഒരു സമിതി കണ്ടെത്തി നാലായിരം റേഷൻ കടകൾ നിർത്തലാക്കാൻ പോകും. അപ്പോൾ റേഷൻ കടകൾ സാധാരണക്കാരന്റെ ഒരു അന്നം കൊടുക്കുന്ന, വളരെ സാധാരണക്കാരൻ, below poverty line, A P എല്ലും ബി പി എല്ലും ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ അത് ഈ മധ്യവർഗ സംസ്കാരത്തിന്റെ പോക്കിലേക്ക്, മധ്യവർഗത്തെയാണ് നമ്മൾ ഇനി കാണേണ്ടത് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ വലിയ വീമ്പടിക്കുമ്പോൾ, തൊഴിലാളി വർഗ സർക്കാർ എന്ന് പറയുമ്പോൾ റേഷൻ കാർഡ് താ പോകുന്നു. അതായത് മാഷിന്റെ ചെറുപ്പകാലം, ഞാൻ മാഷിനേക്കാളും പ്രായത്തിൽ ഒരു അല്പം ചെറു കുറവാണ്, ശരിയാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ റേഷൻ കാർഡ് തന്നെ പണയപ്പെടുത്തി നമ്മൾ കടം വാങ്ങിയ ഒരു സമയമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ റേഷൻ കാർഡ് തീരുന്നു, അത് മഞ്ഞയായിരുന്നു നീലയായിരുന്നു, അത് തീരുന്നു, റേഷൻ കടകൾ പൂട്ടുന്നു, തൊഴിലാളി വർഗ സർക്കാർ ഭരിക്കുന്നു, മധ്യവർഗത്തിന് വേണ്ടി കാര്യങ്ങൾ നീക്കുന്നു. മാഷ് ഒന്ന് പറയൂ.
തീർച്ചയായിട്ടും ഈ കമ്മീഷൻ തന്നെ എന്തിനു നിയോഗിച്ചതാണ് എന്ന് കണ്ടോ? ഈ കമ്മീഷൻ കേരളത്തിലെ റേഷൻ കടകളുടെ പ്രശ്നങ്ങൾ എന്താണ്, റേഷൻ ഉപഭോക്താക്കളുടെ പ്രയാസങ്ങൾ എന്താണ് എന്നറിയാൻ വേണ്ടി നിയോഗിച്ചൊരു കമ്മീഷൻ അല്ല. ഇനി അതിനു വേണ്ടിയുള്ള കമ്മീഷൻ വേറെ വരണം. ഈ കമ്മീഷൻ എന്തിനാണെന്നറിയോ? റേഷൻ ഡീലേഴ്സിന്റെ, റേഷൻ കടകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്താൻ എന്താണ് എന്താണ് വഴി എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സമിതിയാണ്. അപ്പൊ അവർക്ക് മനസ്സിലായി, ഏറ്റവും ചുരുങ്ങിയത് ഒരു ശരാശരി ഒരു മാസത്തെ വരുമാനം, ഏറ്റവും ഇപ്പൊ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെയുള്ള ഈ മിനിമം വേതനം ഉണ്ടല്ലോ, മിനിമം വേതനം പതിനെണ്ണായിരം രൂപയെങ്കിലും മിനിമം വേതനം കിട്ടാൻ, അതായത് ഒരു റേഷൻ കാ ഒരു റേഷൻ കടയുടെ ഉടമസ്ഥന് പതിനെണ്ണായിരം രൂപയെങ്കിലും വേതനം കിട്ടാൻ എന്താണ് വഴി?
അതെ
അപ്പോ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് റേഷൻ കടകളുമായി ഉണ്ടാക്കിയ ഏറ്റവും ഒടുവിലത്തെ കരാറ് പ്രകാരം പതിനെണ്ണായിരം രൂപ കമ്മീഷൻ, ഇപ്പൊ കമ്മീഷൻ കിട്ടണമെങ്കിൽ കമ്മീഷൻ മാത്രമേ ഉള്ളൂ അവർക്ക്. പതിനെണ്ണായിരം രൂപ ഒരാൾക്ക് ഒരു റേഷൻ കടക്കാരന് കമ്മീഷൻ കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് നാൽപ്പത്തഞ്ച് കിൻഡൽ അരിയെങ്കിലും അവർ വിൽക്കണം.
അതെ,
അത്രയും റേഷൻ കാർഡ് ഉടമസ്ഥൻ ഉടമസ്ഥര് അവിടെ വന്ന് അരി വാങ്ങണം. ഇപ്പോൾ ഉള്ള അതിന്റെ ഒരു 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 പ്രധാനപ്പെട്ട പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഈ കേരളത്തിലെ ഒരവസ്ഥയിൽ തരംതിരിച്ചിട്ടാണെങ്കിലും B P L, A P L, മൂന്നാല് തരം കാർഡുകളുണ്ട് നമ്മുടെ റേഷൻ കടകളിൽ.
അതെ അതെ അതെ
പല കളറിലുള്ള കാർഡുകളുണ്ട്, നീലയുണ്ട്, ചുവപ്പുണ്ട്, വെള്ളക്കാർഡുണ്ട്. അപ്പോ ഈ റേഷൻ കടകളെക്കുറിച്ചും കേരളത്തിലെ റേഷൻ വ്യവസ്ഥയെക്കുറിച്ചും ഒക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ചില അടിസ്ഥാന പരിഷ്കാരങ്ങൾ ആവശ്യമുണ്ട്. എല്ലാവർക്കും റേഷൻ കാർഡ് കേരളത്തിൽ ആവശ്യമുണ്ടോ? ഇപ്പൊ ഓണക്കാലത്ത് ഞാൻ കണ്ട കാര്യം, നമ്മൾ സൗജന്യ അരി കൊടുക്കുന്നുണ്ടല്ലോ അയ്യപ്പ.
അതെ അതെ
ഈ സൗജന്യ അരികൾ വാങ്ങാത്തവരുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും വാങ്ങി കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് വാങ്ങി ഉപയോഗിക്കാതെ കളയുന്നവരുണ്ട്. വലിയ തോതിൽ നല്ലൊരു ശതമാനമുണ്ട്. രണ്ട്, ഈ നമ്മളെ ഓണത്തിന് കിട്ടുന്ന കിറ്റുണ്ടല്ലോ,
തീർച്ചയായും തീർച്ചയായും അതെ
അതുപോലും എല്ലാ സൗകര്യങ്ങളും വീട് നിറയെ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവന്ന് നിറച്ചു വെച്ചിരിക്കുന്നവർക്കാണ് ഈ സൗജന്യ കിറ്റ് കിട്ടുന്നത്. അവർക്ക് അതിനൊരു വിലയുമില്ല.
അതെ അതെ കറക്റ്റ്.
അപ്പോ കേരളത്തിലെ റേഷൻ യഥാർത്ഥത്തിൽ അർഹരായ, നേരത്തെ അയ്യപ്പൻ പറഞ്ഞതുപോലെ അടിസ്ഥാന വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതെങ്കിൽ അടിസ്ഥാന വർഗത്തിന് കുറെ കൂടി കൂടിയ അളവിലും കൂടി ഏറ്റവും കുറഞ്ഞ വില നിരക്കിലും ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കാനുള്ള ഒരു സൗകര്യമാണ് ആദ്യം ഉണ്ടാക്കേണ്ടത്.
അതെ.
എല്ലാവർക്കും ഇത് കൊടുക്കേണ്ടതുണ്ടോ? എല്ലാവർക്കും റേഷൻ കാർഡ്, എല്ലാവരും റേഷൻ കാർഡ് ഉടമകളാകേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ് ഒന്ന്. രണ്ടാമത്, ഇതിൽ വന്ന ഒരു പ്രധാനപ്പെട്ട, നമ്മുടെ റേഷൻ കടകളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട പരിഷ്കാരം, വലിയ കൊട്ടിഘോഷിച്ച് വന്ന ഒരു വലിയ പരിഷ്കാരം വേണ്ടതുണ്ടോ എന്ന് ഇനി ആലോചിക്കുക, ഇപ്പൊ ആലോചിക്കേണ്ട ഘട്ടമെത്തിയിരിക്കുന്നു. അത് അയ്യപ്പൻ കണ്ടോന്നറിയില്ല. നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് വലിയ തോതിൽ ആഘോഷിച്ചതാണ്. നിങ്ങളുടെ റേഷൻ കാർഡ് കൊണ്ട് ഇനി നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും അരി വാങ്ങാം, എവിടെ വെച്ചും.
ആ ആ ആ.
നമ്മുടെ റേഷൻ കാർഡ് ഏത് ഏത് ഷോപ്പിലും പോയാൽ അരി കിട്ടും.
അതെ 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 അതെ.
അങ്ങനെ സംവിധാനം കൊണ്ട് യഥാർത്ഥത്തിൽ റേഷന് കൊണ്ട് വലിയ പ്രയോജനമുണ്ട്. അപ്പൊ റേഷൻ വാങ്ങുന്നത് ഇപ്പൊ നിരന്തരമായി യാത്ര ചെയ്യുന്നവർ, തിരിച്ചു വീട്ടിലേക്ക് തന്നെ വരുന്നവര്, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും പോയി ജോലി ആവശ്യാർത്ഥം താമസിക്കുന്നവര് വേണമെങ്കിൽ റേഷൻ കാർഡ് അങ്ങോട്ട് കൊണ്ട് മാറ്റിക്കാം.
ഉം.
അപ്പൊ ഇപ്പൊ എന്താ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ റിപ്പോർട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു റേഷൻ ഒരു ഒരു റേഷൻ കടയുടെ പരിധിയിൽ എത്ര കാർഡുകൾ ഉണ്ടെങ്കിൽ പോലും അവിടെ മിനിമം വിൽപ്പന നടക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല.
അതെ അതെ അതെ. ഉം. അതെ അതെ.
കാരണം ആളുകൾ ആളുകൾ കാർഡ് കയ്യിൽ വെച്ച് പോകുന്ന വഴിയിലൊക്കെ ഏത് റേഷൻ കടയിലാണോ തിരക്ക് കുറഞ്ഞത് അവിടെ കയറി വാങ്ങിച്ചു പോവാണ്.
ഓ ഉം.
എന്ന് പറഞ്ഞാൽ ചില റേഷൻ കടകളിൽ വിൽപ്പന കൂടുന്നു, ചില റേഷൻ കടകളിൽ മിനിമം നാൽപ്പത്തഞ്ച് കിൻഡൽ പോലും വിൽപ്പന നടക്കുന്നില്ല.
അതെ
എന്നാൽ പതിനെണ്ണായിരം എന്ന് പറയുന്ന മിനിമം മിനിമം വേതനം പോലും ഈ റേഷൻ കാർഡ് റേഷൻ കട നടത്തുന്നവർക്ക് കിട്ടാതെ പോകുന്നു. അതാണ് വേറൊരു കാര്യമുള്ളത്. അപ്പോ ഇതില് ആ പരിഷ്കാരം വേണ്ടിയിരുന്നോ? സത്യത്തിൽ എന്തിനാണ് അങ്ങനെ ഒരു പരിഷ്കാരം കൊണ്ടുവന്നത്? ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെ പോയാലും നിങ്ങൾക്ക് റേഷൻ, നമ്മുടെ വീട് എവിടെയാണോ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് റേഷൻ കാർഡ്.
അതെ.
വീട് വീട്ടു നമ്പർ പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡ് ഉണ്ടാവുക നമ്മുടെ നമ്മൾ ആ നാട്ടുകാരനാണ് എന്നതിന്റെ തെളിവാണ്. നമ്മൾ ഈ നമ്മൾ പൗരനാണ്, നമുക്ക്
ഈ ആധാർ ഈ ആധാറൊക്കെ വരുന്നതിന് മുമ്പ് അല്ലേ മാഷെ? ആധാറൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഐ- നമ്മളെ ഐഡന്റിറ്റി കാർഡായിരുന്നു.
ആണ് ആയിരുന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും പറയൂ മാഷെ.
ആ അപ്പൊ ഇപ്പൊ സത്യത്തില് ആ പരിഷ്കാരം ഒരു ഒരു തുഗ്ലക്ക് പരിഷ്കാരമായി പോയി എന്ന് ഈ കമ്മീഷൻ റിപ്പോർട്ട് പറയാതെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ റേഷൻ കടകളിൽ ഇപ്പോ ഇപ്പൊ അവർ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു റേഷൻ കടയിൽ എണ്ണായിരം ഗുണഭോക്താക്കളെങ്കിലും എണ്ണായിരം കാർഡുടമകളെങ്കിലും വന്ന് റേഷൻ അരി വാങ്ങുന്ന അവസ്ഥ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ എന്താ വേണ്ടത്?
അതെ അതെ,
ഇഷ്ടമുള്ളിടത്ത് പോയി വാങ്ങിക്കൊള്ളുക എന്ന സംവിധാനം എടുത്തു കളയണമെന്നാ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് രംഗത്ത് ഉണ്ടായ ഒരു വലിയ പരിഷ്കാരം തെറ്റായിരുന്നു എന്ന് വിളിച്ചു പറയുന്ന ഒരു ഒരു റിപ്പോർട്ടാണിത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ മൗലികമായി പരിഷ്കാരങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഒന്ന്, എല്ലാവർക്കും ഈ രാജ്യത്തെ എല്ലാവർക്കും റേഷൻ കാർഡ് വേണമെന്ന് പറയുന്നത്, പണ്ട് റേഷൻ കാർഡ് നമ്മുടെ ഒരു ഐഡന്റിറ്റി കാർഡായിരുന്നു, ഓർമ്മയില്ലേ?
അതെ
നമ്മൾ ബാല നമ്മൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഏതെങ്കിലും കാണിക്കാവുന്ന ഒരു I D കാർഡാണ് റേഷൻ കാർഡ്.
അതെ
അങ്ങനെ ഒരു കാലം പോയി. എല്ലാവരുടെ കയ്യിലും ആധാറുണ്ട്, എല്ലാവരുടെ കയ്യിലും ധാരാളം I D കാർഡുകൾ വേറെയുണ്ട്. അങ്ങനെ ഒരു കാലത്ത് എല്ലാവർക്കും റേഷൻ കാർഡ് ആവശ്യമുണ്ടോ? നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാതെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ കൊടുക്കുന്നത്, ഗവൺമെന്റിന്റെ സൗജന്യങ്ങൾ കൈപ്പറ്റുന്നത് യഥാർത്ഥത്തിൽ അടിസ്ഥാന വർഗമാണോ? അവരുടെ ആനുകൂല്യങ്ങൾ കൂട്ടിക്കൊടുക്കുകയും അവർക്ക് സൗജ സൗജന്യങ്ങൾ കൂട്ടിക്കൊടുക്കുകയും എല്ലാവർക്കും റേഷൻ അരി കൊടുത്തേ തീരൂ, അതിന്റെ പേരിൽ സൽപ്പേരുണ്ടാക്കിയേ തീരൂ, എല്ലാവർക്കും കിറ്റ് കൊടുത്തേ തീരൂ എന്ന ഈ ഈ ഈ ഈ പോളിഷ്ഡ് ആയിട്ടുള്ള സംഗതികളുണ്ടല്ലോ, എക്സ്പ്രസീവ്, എന്താ അതിന് പറയാ, ഈ പ്രകടനപരമായ പരിഷ്കാരങ്ങൾ, ക്യാമ്പയിൻ, പ്രചാരണപരമായ പരിഷ്കാരങ്ങൾക്ക് റേഷൻ കട ഒരു വേദിയാക്കേണ്ടതുണ്ടോ തുടങ്ങിയത് ആലോചിക്കേണ്ടി ഉണ്ട് തീർച്ചയായിട്ടും.
അതെ. ഉം. അതെ അതെ.
ഇപ്പൊ ആലോചിക്കുന്ന ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? നാലായിരം പതിനാലായിരം കടകളിൽ നാലായിരം എണ്ണം പൂട്ടാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ മാനദണ്ഡം എന്ന് മനസ്സിലായിട്ടുണ്ടോ? അത് സർക്കാർ പറഞ്ഞിട്ടില്ല ഈ റിപ്പോർട്ടിൽ.
ഉം. ഉം.
നാലായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കാശ് കൊടുത്ത് അരി വാങ്ങുന്ന കടകൾ,
ഉം. ഉം.
അത് ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത്തഞ്ച് കിൻഡലെങ്കിലും അരി വിറ്റു പോകാത്ത കടകൾ എന്ന് പറഞ്ഞാൽ വിറ്റു പൂട്ടിപ്പോകുന്ന കടകൾ ഏതായിരിക്കും എന്ന് അയ്യപ്പൻ ഓർത്തോളൂ.
ഉം. ഉം. ഉം.
പൂട്ടിപ്പോകുന്ന കടകൾ സൗജന്യ അരി കൊടുക്കേണ്ടി വരുന്ന, സൗജന്യമായി മാത്രം അരി കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ വിലക്ക് അരി കൊടുക്കുന്ന ആർക്കാണ്? ബി പി എല്ലാർക്കാണ്, നമ്മുടെ നീലക്കാർഡുകൾക്ക്.
അതെ അതെ. ഉം. അതെ അതെ
അവിടെ കച്ചവടം കുറയും. അവിടെ കച്ചവടം കുറയുമ്പോൾ വരുമാനം കുറയും, വരുമാനം കുറയുമ്പോൾ കമ്മീഷൻ കുറയും.
അതെ
അപ്പോ റേഷൻ കാർഡ് ഉടമകളുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് നാലായിരം കടകൾ പൂട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അടിസ്ഥാന വർഗത്തിന്റെ സൗകര്യങ്ങളായിരിക്കും റദ്ദാക്കപ്പെടുക.
അതെ. ഉം.
അവർക്കായിരിക്കും ഈ അവരുടെ അവരുടെ പ്രദേശത്തെ കടകളായിരിക്കും പൂട്ടിപ്പോവുക. ഇനി അവർക്ക് അരി കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്താൻ ചെയ്യേണ്ട കാര്യം എന്താ? ആ റേഷൻ കടകൾ അവിടെ നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ചെയ്യേണ്ടത് പഴയതുപോലെ ഒരു റേഷൻ കടയുടെ പരിധിയിൽ ഇപ്പൊ ഈ കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ എണ്ണ എണ്ണൂറ് കാർഡുകളെങ്കിലും ഒരു റേഷൻ കടയിൽ വേണം.
വേണം.
അവിടെ നിന്ന് മാത്രമേ അവർക്ക് അരി കൊടുക്കുകയുള്ളൂ എന്ന വ്യവസ്ഥ വേണം. ഭക്ഷ്യസാധനങ്ങൾ എവിടെയും പോയി വാങ്ങാമെന്ന് പറയുകയും പതിനായിരം പതിനാ പതിനാലായിരം റേഷൻ കടകൾ തുറന്നു വെക്കുകയും ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
അപ്പോ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഒരു കാരണവശാലും ഒരു റേഷൻ കട പൂട്ടുകയാണെങ്കിൽ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ബി പി എൽ കാർഡുകൾ, നീല നിറത്തിലുള്ള കാർഡുകൾ, കാർഡുകൾക്ക് ഭൂരിപക്ഷമുള്ള റേഷൻ കടകൾ ഒരു കാരണവശാലും പൂട്ടരുത് എന്ന് തീരുമാനിക്കണം.
അതെ അതെ അതെ.
രണ്ട്, എവിടെ നിന്നും എവിടെ നിന്നും പോയി ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാമെന്ന തുഗ്ലക് പരിഷ്കാരം അവസാനിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചിട്ട് പഴയ സമ്പ്രദായം പഴയ സമ്പ്രദായം എന്റെ റേഷൻ കടയുടെ നമ്പർ ചോദിച്ചാൽ ഏത് ഉറക്കത്തിലും വിളിച്ച് പറയാൻ പറ്റും.
ആ ഒരു അവസാനിപ്പിക്കണം. അതെ
എന്റെ റേഷൻ കട എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കല്യാണം പോലും ആലോചിച്ച് വരിക പണ്ട് എവിടെ റേഷൻ കടകളിലാണ്.
അതെ.
കാരണം അവനെ ആരാണ് യഥാർത്ഥ വിവരങ്ങൾ അറിയാൻ റേഷൻ കടയിലാ ചെല്ലുക. അപ്പൊ റേഷൻ കട അവന്റെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവന്റെ മുഴുവൻ ഐഡന്റിറ്റിയും അറിയാവുന്ന ഒരു കേന്ദ്രമായി മാറണം, ഒരു സാമൂഹ്യ കേന്ദ്രമായിട്ട് മാറണം.
ഉം.
അതിന് പകരം നാട്ടുകാർക്ക് എപ്പോഴും ആ വഴി പോകുന്നവനൊക്കെ കയറി അരി വാങ്ങാവുന്ന, ആർക്കും പരസ്പരം അറിഞ്ഞുകൂടാത്ത ഒന്നാവരുത് റേഷൻ കട. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ആളുകൾ പരസ്പരം കാണുന്നതും ലോഹ്യം പുതുക്കുന്നതൊക്കെ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പരസ്പരം കണ്ടിരുന്നതൊക്കെ റേഷൻ കടയിൽ വെച്ചിട്ടാണ്. ഇത് പുതിയ പരിഷ്കാരം അത് ഇല്ലാതാക്കി ഒരു ഗ്ലോബൽ കച്ചവടത്തിന്റെ സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട്ടുംപുറങ്ങളെയും കൊണ്ടുപോയി ആ പരിഷ്കാരം അവസാനിപ്പിക്കുകയും വേണം. പ്ലസ് വേറെ ഒരു കാര്യം കൂടി, ഇതൊക്കെ പരിഹരിക്കാൻ ഒരു വഴിയുള്ളൂ. അതെന്താണെന്നറിയോ? പൊതുവിതരണ സമ്പ്രദായം എന്നത് കമ്മീഷൻ വ്യവസ്ഥയിൽ നടക്കുന്ന ഒരു കച്ചവട സംരംഭമാകരുത്.
അതെ അതെ അതെ.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പട്ടിണി പാവങ്ങൾക്ക് കൃത്യസമയത്ത് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു കൊടുക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമായി മാറണം. എന്ന് പറഞ്ഞാൽ റേഷൻ കടകൾ നടത്തുന്നവർക്ക് കമ്മീഷൻ അല്ല വെക്കേണ്ടത്, അവർക്ക് ശമ്പളം ഏർപ്പെടുത്തണം. ശമ്പളമല്ലേ ഏർപ്പെടുത്തേണ്ടത്? ശമ്പളം ഏർപ്പെടുത്തിയാൽ മിനിമം ഇപ്പൊ പതിനെണ്ണായിരം രൂപ മിനിമം വേതനം കൊടുക്കണം. ഒരാൾക്ക് പതിനെണ്ണായിരം രൂപ ശമ്പളം കൊടുത്ത് ഒരാൾക്ക് ജോലി കൊടുക്കാം. എന്നാ ഈ പറഞ്ഞ അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ആര് വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും നിർബന്ധമായും അവന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അരി വാങ്ങാത്തവന് വാങ്ങിച്ചിട്ടുണ്ടോ, എന്താ വരാത്തത്, ഒരാൾ മാത്രമുള്ള വീടാണ്, ഒരു മുത്തശ്ശി അവിടെ അസുഖമായി കിടക്കുകയാണ്, അരി വാങ്ങാൻ ആളില്ലാഞ്ഞിട്ടാണോ, ഒന്ന് വിളിച്ചന്വേഷിക്കണം അവൻ, ഇല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെയുള്ള ഒരു സർക്കാർ സംവിധാനമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് നിങ്ങൾ റേഷൻ കടക്കാരെ മാറ്റി നോക്കൂ, അവർക്ക് സാമൂഹ്യമായ അന്തസ്സുണ്ടാവും, അവർക്ക് സാമൂഹ്യമായ പ്രതിബദ്ധത ഉണ്ടാവും, റേഷൻ വിതരണം കുറെ കൂടി ശാസ്ത്രീയമായി തീരും. പിന്നെ എല്ലാവർക്കും റേഷൻ അരി വിതരണം ചെയ്യണം. ഇപ്പോ റേഷൻ കടക്കാർക്ക് ലാഭം കിട്ടാത്ത എന്തുകൊണ്ടാണെന്നറിയോ? പൊതുവിതരണ സമ്പ്രദായത്തിൽ വലിയ വിലക്കയറ്റമില്ല.
അതെ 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 അതെ
അതുകൊണ്ട് റേഷൻ കടയിലെ അരി മറിച്ച് വിറ്റാൽ മറിച്ച് വിറ്റ് കാശുണ്ടാക്കുന്ന സമ്പ്രദായവും ഇപ്പൊ നടപ്പില്ല.
നടക്കില്ല, കറക്റ്റ് കൊടുക്കേണ്ടി വരും.
അതുകൊണ്ട് റേഷൻ കടകളിൽ മൗലികമായ പരിഷ്കാരം വരും.
അതെ. ഉം ഉം.
ഏ മറിച്ച് വിറ്റിട്ട് കാശുണ്ടാക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
കരിഞ്ചന്തയിൽ വിറ്റ് കാശുണ്ടാക്കിയിരുന്ന വലിയ കുംഭകോണം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ നടപ്പില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കാരണം പൊതുമേഖലയിലും അതാണ് സ്ഥിതി.
അതെ
അപ്പോ റേഷൻ പരിഷ്കാരങ്ങളിൽ മൗലികമായ മാറ്റങ്ങൾ വരുത്തണം, അതാണ് വേണ്ടി വരുന്നത്. ഒന്ന്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ദരിദ്ര ദാരിദ്ര്യരേഖ താഴെയുള്ളവരുടെ വീടുകളിൽ അരി എത്തിയിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരായി റേഷൻ കടകളെ മാറ്റണം.
അതെ. ഏതായാലും പക്ഷെ ഇപ്പോ അതെ, ഈ ഈ പറയുന്ന പോലെ റേഷൻ കടകളിലേക്കുള്ള സാധനങ്ങൾ പോലും കറക്റ്റായിട്ട് ഈ കഴിഞ്ഞ കുറെ നാളുകളായി ഇല്ലായിരുന്നു.
അതാണ് ചെയ്യേണ്ടത്.
റേഷൻ വ്യാപാരികൾ സമരത്തിലായിരുന്നു.
കിട്ടാനില്ല.
ഏതായാലും
അതെ അതെ. അപ്പോഴും ആലോചിച്ച് നോക്കൂ, റേഷൻ കടകളിലേക്ക് സമയത്തിന്
ഒരു മിനിറ്റ് പക്ഷേ, ആ പറഞ്ഞോളൂ. പക്ഷെ
റേഷൻ കടകളിലേക്ക് സമയ സമയത്തിന് അവശ്യ വസ്തുക്കൾ എത്തിച്ചു കൊടുക്കാനല്ല ജാഗ്രത.
അതെ,
റേഷൻ കട നടത്തിപ്പുകാരുടെ കമ്മീഷൻ കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് അന്വേഷണ കമ്മീഷൻ വെച്ചിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടാണ്.
അതാണ് സർക്കാർ, അതെ അതാണ് സർക്കാർ വെച്ചേക്കുന്നത്.
ആ വരുമാനം കുറഞ്ഞ വരുമാനം കുറഞ്ഞിരിക്കുന്ന നാലായിരം കടകൾ പൂട്ടി തന്ന ഉപകാരം. അതാണ് ഭരണപരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട്. ഇത് കാര്യക്ഷമമാക്കാനുള്ള റിപ്പോർട്ടല്ലല്ലോ ഇത്.
അതെ അതെ. അല്ലല്ല അല്ലല്ലല്ല, ഊട്ടിക്കാൻ.
അതുകൊണ്ട് ഇതിനെ ഗൗരവമായിട്ട് കാണാൻ സർക്കാർ തയ്യാറാവട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഒരു പ്രതീക്ഷ സി പി ഐയുടെ കയ്യിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്.
അതെ അതെ. അനിൽ,
ഈ ജെ അനിൽ അനിൽ താരതമ്യേന അത്ര
ജി ആർ അനിൽ. ആ ആ പ്രാഗൽഭ്യം ജി ആർ അനിൽ.
ജെ ആർ അനില് ഞാൻ കേട്ടിടത്തോളം ജെ ആർ അനിൽ ഞാൻ കേട്ടിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജനങ്ങളുമായി നല്ല ബന്ധമുള്ള, സാധാരണക്കാരിൽ സാധാരണക്കാരോട് ഇടപഴകുന്ന ഒരു പൊതുപ്രവർത്തകനുമാണ് എന്നാണ് എന്റെ വിശ്വാസം.
ഉം. ഉം. അതെ അതെ
അദ്ദേഹത്തിന് ഇതിൽ ഈ റേഷൻ പരിഷ്കാരങ്ങൾ കാലാനു കാലാനുസൃതമായി പരിഷ്കരിക്കാനുള്ള സന്മനസ്സുണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
ആഗ്രഹിക്കുന്നു. നന്ദി മാഷ്.